Hello guys, welcome back to my channel. അപ്പം നമുക്കൊരു വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ടെൻത്തിനാണല്ലോ അയച്ചത്, അപ്പോൾ ഇത്രയും ദിവസം എടുത്തത് എന്താ, നിങ്ങളത് പറയണ്ടായോ എന്തുവാന്നുള്ളത്. അപ്പം അതൊന്നും ഇത് നിങ്ങളിത് ചെയ്താൽ മതി, നിങ്ങൾ അപ്പോൾ ഏത് തരത്തിലാണെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളേത് നിങ്ങൾക്ക് ഏതാ നെറ്റ് വഴി ഉള്ളതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഗൂഗിൾ പേ ആണ്. അപ്പോൾ ഓക്കെ, ഞാൻ വാട്സപ്പിൽ ഞാൻ ഹായ് ഇടാം, അതിനകത്തോട്ട് നിങ്ങളൊരു ഹായ് ഇടുക, അതിനകത്ത് ഞാൻ.
അപ്പോൾ കണ്ടല്ലോ അല്ലേ? അതായത് പത്തനംതിട്ടയുള്ളൊരു വീട്ടമ്മയാണ്. വീട്ടമ്മയ്ക്ക് വന്നൊരു Scam കോളാണ്. ആ Scam കോൾ ത്രൂ ആ വീട്ടമ്മയ്ക്ക് നഷ്ടപ്പെട്ടത് അയ്യായിരം രൂപയാണ്. ചെറിയൊരു സ്കാമാണ് എങ്കിൽ പോലും നഷ്ടപ്പെട്ടത് അയ്യായിരം രൂപയാണ്. നമ്മൾ ചെറിയ പൈസയല്ലേ എന്ന് കരുതിയിട്ട് വിടുന്ന ചില കാര്യങ്ങൾ, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ ഇതുപോലെ ന്യൂസിന് മുന്നിൽ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഇതുപോലെ പല വീട്ടമ്മമാരും പറ്റിക്കപ്പെടുന്നുണ്ട്. എൻ്റെ വീട്ടിലാണ് എൻ്റെ അമ്മയ്ക്ക് ഇതുപോലെ ഒരുപാട് കോൾ വന്നിട്ടുണ്ട്. എൻ്റെ അമ്മ എന്നെ വിളിച്ച് ചോദിക്കുമ്പോൾ ഞാൻ പറയും ചെയ്യണ്ട, ലിങ്ക് തൊടണ്ടെന്ന് ഞാൻ തീർത്ത് പറയാറുണ്ട്. കാരണം എന്താ വെച്ചാൽ തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ലിങ്ക് മതി, ആ ലിങ്ക് ത്രൂ തന്നെ അവർ അക്കൗണ്ട് ത്രൂ കയറിയിട്ട് അവർ പൈസ എടുത്ത് പോകുന്നൊരു സിസ്റ്റം ഇപ്പം നിലവിലുണ്ട്. കാരണം ഹൈടെക് ആയിട്ടൊരു കാലമാണല്ലോ. അപ്പം ഈ ഒരു വീട്ടമ്മയ്ക്കും പറ്റിയത് തന്നെയാണ്. കാരണം ഒരു കൊറിയർ ആള് പൂനെയിലേക്ക് എങ്ങാനും അയച്ചതാണ്. ആ ഒരു പൂനെയിലേക്ക് അയച്ച നമ്മൾ സ്വതവേ കുറച്ച് എന്താ പറയുക മെഡി മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ ഡോക്യുമെന്റ്സ് ആണ്. അപ്പം എന്തായാലും ഒരു ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റ് ആകുമ്പോൾ നമ്മൾ എന്തായാലും ട്രാക്ക് ചെയ്യും ആ ഒരു കൊറിയർ. അതുപോലെ ആ വീട്ടമ്മ ട്രാക്ക് ചെയ്യാൻ വേണ്ടി കയറിയ സമയത്ത് ആ ട്രാക്ക് ചെയ്ത കയറിയ ആ ഒരു വെബ്സൈറ്റ് ത്രൂ ആണ് ഇവരെ ഹാക്ക് ചെയ്തിരിക്കുന്നത്. ആ Scam ആ ത്രൂ വിളിച്ച് ഇവരെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തിട്ട് ഇവരോട് പറഞ്ഞു, നിങ്ങളെ ഇത് എത്തിയിട്ടില്ല, കൊറിയർ ഇവിടെ എത്തിയിട്ടില്ല, അതുകൊണ്ട് ഇത്ര പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ കൊറിയർ പോവാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ സ്വതവേ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ് ആയതുകൊണ്ടായിരിക്കണം ആ വീട്ടമ്മ കുറച്ച് പാനിക് ആയതും പേയ്മെന്റ് ചെയ്യാം എന്നുള്ള ലെവലിൽ പറഞ്ഞതും. ചില ആൾക്കാർ അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതൊന്നും അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, സ്വതവേയുള്ള കുറച്ച് ഒന്നും കൂടി ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരെന്ത് ചെയ്യും, നേരെ പോയിട്ട് കൊറിയർ സർവീസിലേക്ക് വിളിക്കും, അവരോട് ചോദിക്കും അല്ലേ. അപ്പോൾ ഈ വീട്ടമ്മയ്ക്ക് അത് ചിലപ്പോൾ ചെയ്യാൻ തോന്നിയിട്ടുണ്ടാവില്ല. പക്ഷെ ചില ആൾക്കാർ അത് ചെയ്യാറുണ്ട്. പക്ഷെ ചില ആൾക്കാർക്ക് ഇതുപോലെ പാനിക് സിറ്റുവേഷനിൽ ചിലപ്പോൾ ആലോചിച്ച് ആലോചിക്കാതെ ഇങ്ങനെ മണ്ടത്തരങ്ങൾ കാണിക്കാറുമുണ്ട്. അപ്പം അവരെ മണ്ടത്തരം കാണിച്ചു എന്നല്ല ഞാൻ പറയുന്നത്, because ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് അതേ ചെയ്യാൻ അറിയുണ്ടായിരുന്നുള്ളൂ. കാരണം ചില വീട്ടമ്മമാർക്ക്, ഇപ്പം എൻ്റെ അമ്മയ്ക്കാണെങ്കിലും വലിയ നോളജ് ഒന്നുമില്ല. ചില ആൾക്കാർ ചോദിക്കാൻ ആരും ഇല്ലാത്തവർ സ്വതവേ ഇതുപോലെ സെൽഫായിട്ടുള്ളൊരു സിറ്റുവേഷൻ, അതായത് സെൽഫായിട്ടൊരു ഡിസിഷൻ എടുത്തിട്ട് ചിലപ്പം ആ ഒരു രീതിയിൽ അവർ കേട്ടുപോകാം. അങ്ങനെ പറ്റിയൊരു അബദ്ധമാണ്. അപ്പം ഇതുപോലെ തന്നെ എൻ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അളിയന്, പുള്ളിക്കാരൻ ഇതുപോലെ തന്നെ അറിയാലോ, പല വെബ്സൈറ്റുകളും നമ്മുടെ കയറിയ സമയത്ത് ഇതുപോലെ തന്നെ പുള്ളിക്കാരനും ഒരു കോൾ വന്നു, നിങ്ങൾ ഇത്ര പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ, മലയാളിയാണ് കോൾ ചെയ്യുന്നത്, നിങ്ങൾ ചിന്തിക്കണം, മലയാളിയാണ് കോൾ ചെയ്തത്. അതിൻ്റെ പ്രൂഫ് ഒന്നും എൻ്റെ കയ്യിലില്ല, കാരണം ഇതൊരു നടന്ന ഇൻസിഡൻ്റ് ആണ്, വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം ഇതുപോലത്തെ ഒരുപാട് പേർക്ക് നടക്കുന്നുണ്ടാവും, ചില ആൾക്കാർ പുറത്ത് പറയുന്നില്ല എന്നുള്ളൂ. അപ്പം ഈ ഇങ്ങനൊരു സൈറ്റിൽ നിങ്ങൾ കയറിയത് കൊണ്ട് നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്യാൻ വരികയാണ്, ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്, സോ നിങ്ങൾ നിങ്ങൾ എവിടെയാണ് ലൊക്കേഷൻ എന്നുള്ള ലെവലിൽ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ ആരായാലും നാണക്കേടല്ലേ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ഇതില്ല, അങ്ങനെ ഇല്ല, ഞാൻ അങ്ങനെ ചെയ്തതല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ സോറിയൊക്കെ പറയാൻ ശ്രമിച്ചു. പക്ഷേ അവർ പറഞ്ഞു, ഇല്ല, നിങ്ങൾ പേയ്മെൻറ്റ് ഇത്ര പേയ്മെൻറ്റ് ഇടുകയാണെങ്കിൽ, മൂവായിരം രൂപ ഇടുകയാണെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് വിട്ട് ഒഴിവാക്കിയേക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ അപ്പോഴത്തേക്കും കുറേ പേരെ വിളിച്ചു പേയ്മെൻറ്റ് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ആരോടും കാര്യം പറഞ്ഞില്ല. പക്ഷെ ഒരാളോട് ആൾ കാര്യം അവതരിപ്പിച്ചു, ഇങ്ങനെയാണ് കാര്യം എന്നുള്ളത്. അപ്പോൾ അവർ അതറിയാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചു, ഇങ്ങനൊരു സംഭവമുണ്ട്, അപ്പം ഇതുപോലെ പോലീസിനെ കോൺടാക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ പോലീസ് ഇങ്ങനെ കോൺടാക്ട് ചെയ്യുമോ, പൈസ ആവശ്യപ്പെടുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, സ്കാമാണ്, പക്കാ സ്കാമാണ്. കാരണം എന്താ വെച്ചാൽ ഒരിക്കലും പോലീസുകാർ ഒന്നെങ്കിൽ വിളിച്ച് കേസിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒന്നെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഡയറക്റ്റ് വരുത്തും, എന്നിട്ട് ഡയറക്റ്റ് പോലീസ് സ്റ്റേഷനിൽ വരുത്തിയതിന് ശേഷം മാത്രമാണ് അവർ ബാക്കി കാര്യങ്ങൾ ചെയ്യുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലാതെ ഫോണിലൂടെ തന്നെ അവർ ഒരിക്കലും ഒരു പോലീസും പേയ്മെൻറ്റ് ആവശ്യപ്പെടില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഇങ്ങനെ പ്രതികരിക്കാൻ കഴിയാത്ത ആൾക്കാരെ നോക്കിയിട്ട് ഇതുപോലത്തുള്ള Scam ഒരുപാട് നമ്മളെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഭദ്രമായിട്ട് സേഫായിട്ട് ഇരിക്കാൻ നോക്കുക. ഓക്കെ, ഒരു കോള് വരുമ്പോഴേക്കും ഒരു വാട്സപ്പ് മെസ്സേജ് വരുമ്പോഴേക്കും ഒരിക്കലും കയറി ലിങ്ക് തൊടാതിരിക്കുക, അവർ പറയുന്ന റൂൾസ് അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഒന്നും കൂടി ഇരുന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക. ഇല്ലെങ്കിൽ നിങ്ങൾ നല്ല വൃത്തിയായിട്ട് പറ്റിക്കപ്പെടും. Okay, bye.